നോർത്ത് ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ വളരെയധികം ഫേമസ് ആയിരുന്ന ഒരു ലെജൻഡാണ് അത്. കക്കൂട എന്നാണ് പേര്. ഇതൊരു പ്രേതമാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ല, എന്നാൽ വേറെ രീതിയിൽ പിശാച് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ നാട്ടുകാർക്ക് ഇന്നും അതൊരു പേടി സ്വപ്നമാണ്. കക്കൂട എന്ന് പറഞ്ഞൊരു ഒരു ഒരു പ്രേതം എന്ന് തന്നെ നമുക്ക് പറയാം. ആ ഒരു ഗ്രാമം, ആ ഗ്രാമത്തിനകത്ത് യു പിയുടെ അടുത്തുള്ളൊരു ഗ്രാമമാണ്. അപ്പോൾ ഗ്രാമത്തിൽ രാത്രി ഒരു ഏഴ് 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 മണി ഏഴേകാലിൻ്റെ ഇടയിലായിട്ട് അവിടുത്തെ ഗ്രാമത്തിലെ ആൾക്കാരെല്ലാവരും രണ്ട് വീടിന് രണ്ട് എൻട്രൻസ് ഉണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ഡോറും ഒരു വലിയ ഡോറും അവർ വീടിന് പണി കഴിപ്പിക്കും. പുതിയ വീടാണെങ്കിലും പഴയ വീടാണെങ്കിലും ഈ രണ്ട് ഡോറും നിർബന്ധമായിട്ടും വീടുകൾക്ക് വയ്ക്കണം എന്നൊരു എന്നൊരു ഒരു ചിട്ട അവിടെയുണ്ട്. അപ്പോൾ എല്ലാ വീടുകളും അങ്ങനെയാണ് വയ്ക്കണത്. അപ്പോൾ രോഹനാണ് നമ്മുടെ ഈ ഒരു കഥയിലെ നായകൻ. രോഹൻ ചെറുപ്പത്തിലെ നാട് വിട്ടേക്കണതാണ്. ആ ഗ്രാമം വിട്ടിട്ട് ഡൽഹിയിലേക്ക് സെറ്റിലായേക്കുന്ന ഒരാളാണ്. അപ്പോൾ രോഹൻ്റെ അച്ഛൻ ഒരു കാരണവശാലും രോഹനെ നാട്ടിലേക്ക് വിടാറില്ല. ആകെ ഒരു പ്രാവശ്യം എന്തോ നാട്ടിലേക്ക് രോഹൻ പോയിട്ടുള്ളൂ. അതിനുശേഷം വർഷങ്ങളോളമായി നാട്ടിലേക്കൊന്ന് എത്തിയിട്ട് അങ്ങനെ ഈ അടുത്തായിട്ട് രോഹൻ്റെ അച്ഛൻ്റെ അച്ഛൻ മരിച്ചു. അപ്പോൾ അതിനുശേഷം നാട്ടിലേക്ക് ഇതിൻ്റെ പ്രോപ്പർട്ടിയുടെ കുറച്ച് കാര്യങ്ങളും സ്വത്തുവകകളൊക്കെ വിലയിരുത്താൻ വേണ്ടിയിട്ട് നാട്ടിലേക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നു. അങ്ങനെയാണ് രോഹൻ നാട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ രോഹൻ അറിയാം ഈ കക്കൂടയുടെ പഴങ്കഥകളൊക്കെ പറഞ്ഞ് കേട്ടേക്കണ ഒരു സംഭവമൊക്കെ രോഹൻ്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലുണ്ട്. അങ്ങനെ രോഹൻ നാട്ടിലേക്ക്, ഈ ഗ്രാമത്തിലേക്ക് എത്തുകയാണ്. ഗ്രാമത്തിലേക്ക് എത്തിയപ്പോൾ രോഹൻ ശ്രദ്ധിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വീടിനും രണ്ട് ഡോറുണ്ട്. ഒരു കുഞ്ഞു ഡോറുണ്ട്, ഒരു വലിയ ഡോറുണ്ട്. ഈ ചെറിയ ഡോറ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി കാലങ്ങളിൽ ഒരു ഇവർ ആറര കഴിയുമ്പോഴേക്കും ഈ ഡോറ് തുറന്നിടും, ചെറിയ ഡോറ് മാത്രം. സോ എല്ലാ വീടുകാരും നിർബന്ധമായിട്ടും തുറന്നിടണം. അപ്പോൾ ഇതിൻ്റെ എന്താണ് കഥ, എന്തിനാണ് തുറന്നിടുന്നതെന്ന് രോഹന് ഓർമ്മയൊന്നുമില്ല. രോഹൻ അവൻ്റെ അച്ചാച്ചൻ്റെ അച്ഛൻ്റെ അച്ഛനവിടെ താമസിക്കുന്നുണ്ട്. അച്ചാച്ചൻ്റെ വീട് അന്വേഷിച്ച് പോകുന്നു. അവിടെ നാട്ടുകാർ പറഞ്ഞു കൊടുക്കുന്നു വീട് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ അച്ചാച്ചൻ്റെ വീട്ടിൽ പോയിട്ട് വീടിൻ്റെ എൻട്രൻസിലേക്ക് കയറുന്നു. കയറുമ്പോൾ ഈ ഡോർ അടച്ചിടും. എന്തായാലും രാത്രി കാലമല്ല, അപ്പോൾ ഡോറ് തുറന്നിടണ്ട എന്നോർത്ത് രോഹൻ ഡോർ അടച്ചിട്ടാണ് ഉള്ളിലേക്ക് പോകുന്നത്. അവിടെ ചെന്ന് അച്ചാച്ചനെ കാണുന്നു, ഭയങ്കര സന്തോഷ പ്രകട പ്രകടനങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ രോഹൻ പറയുന്നു, എന്തുകൊണ്ടാണ് ഈ ഒരു സമയത്ത്, ഈ ഒരു ഏഴ് മണി സമയമാകുമ്പോൾ നാട്ടിലെ ഈ ഗ്രാമത്തിൽ ആരെയും കാണാത്തത് എന്താണ്, ആരും എന്താണ് പുറത്തിറങ്ങാത്തത്? പിന്നെ അതേപോലെ തന്നെ എല്ലാ ഡോറ് എല്ലാവരും ഡോറൊക്കെ തുറന്നിട്ടിട്ടാണല്ലോ പോയേക്കണേ. അപ്പോഴത്തേക്കും ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോഴത്തേക്കുമാണ് ഈ അച്ചാച്ചൻ പറയുന്നത്, ഈ ഏഴ് മണി ഏഴേകാൽ സമയത്ത് എല്ലാ തിങ്കളാഴ്ചകളിലും, അപ്പോൾ ഇവൻ കാണാൻ പോയേക്കുന്ന തിങ്കളാഴ്ചയായിരുന്നു, എല്ലാ തിങ്കളാഴ്ചയിലും ഡോറ് തുറന്നിടും, കുഞ്ഞു ഡോറ് തുറന്നിടും. കാരണം ഇവിടെ കക്കൂടേൻ്റെ ശല്യമുണ്ട്. അപ്പോൾ ഡോർ അടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ കക്കൂട ആ വീട്ടിലെ നാഥനെ ശപിക്കും. ശപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിമൂന്നാമത്തെ ദിവസം ആൾ മരണപ്പെടും. ഓരോ ദിവസം കഴിയുന്നതോറും നമ്മുടെ ശരീരം ആകെ വ്രണപ്പെടുത്തി നമ്മൾ നമ്മളാളെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ സ്കിന്നൊക്കെ മാറിപ്പോയി നമ്മൾ മരണമടയും എന്നാണ് അച്ചാച്ചൻ ഈ ഒരു റോഹൻ്റെ അടുത്ത് പറയണത്. റോഹൻ അത് കേട്ട പാടി വേഗം ഓടിച്ചെന്ന്, റോഹൻ അപ്പോഴാണ് മനസ്സിലായത് ഞാൻ ചെറിയ ഡോറ് അടച്ചിട്ടൊക്കെയാണല്ലോ എന്നോർത്ത് റോഹൻ ഓടിച്ചെന്ന് ഡോറ് തുറന്നിടാൻ പോകുമ്പോഴേക്കും ഡോറിൻ്റെ പുറത്തുനിന്ന് ഒരു ശബ്ദം, ആരോ ഇങ്ങനെ അട്ടഹസിക്കുന്ന ഒരു ശബ്ദം, അതേപോലെ ഡോറിലിങ്ങനെ മുട്ടുന്ന ശബ്ദം. അങ്ങനെ റോഹന് പേടിയായി. ആ ഒരു സൗണ്ട് കേട്ടപ്പോൾ തന്നെ അച്ചാച്ചന് കാര്യം മനസ്സിലായി. ഡോറ് അടഞ്ഞു കിടക്കണ ഇവിടെ കണ്ടപ്പോൾ പുള്ളിക്ക് മനസ്സിലായി അപ്പുറത്ത് കക്കൂട വന്നിട്ടുണ്ട്. അങ്ങനെ റോഹൻ ഡോർ ഓപ്പൺ ചെയ്യാൻ പോയപ്പോൾ തന്നെ ഡോറ് അവിടുന്ന് ചവിട്ടി പൊളിക്കുന്നു. പൊളിച്ചു കഴിഞ്ഞ് ഒരു കാല് ആദ്യം മുകളിൽ നിന്ന് ടെറസിൽ നിന്നൊരു കാല് നേരെ താഴേക്ക് വരുന്നു, ഒരു നീലക്കാല്. അതിനൊപ്പം തന്നെ കുറേ കൊതുകുകളുടെ ഒരു കൂട്ടം കൂടി ആ ഒരു രൂപത്തിൻ്റെ ഒപ്പം തന്നെയുണ്ട്. അങ്ങനെ നേരെ താഴേക്ക് വരുന്നു. പിന്നെ കണ്ടത് റോഹൻ ഞെട്ടിക്കുന്ന രൂപമായിരുന്നു. ഒരു കറുത്ത വികൃതമാർന്ന ചുവന്ന കണ്ണുകളുള്ള ഒരു രൂപം. അത് നേരെ റോഹൻ്റെ അടുത്തേക്ക് വരുന്നു. റോഹൻ്റെ നെഞ്ചത്ത് ഒരു ചവിട്ട് കൊടുക്കുന്നു. റോഹൻ അത് തെറിച്ച് ബാക്കിലേക്ക് പോയി തലയിടിച്ച് അവിടെ വീഴുന്നു. നിമിഷ നേരം കൊണ്ട് റോഹൻ ബോധരഹിതനാവുന്നു. അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം റോഹന് ബോധം വരുന്നു. ബോധം വന്നു കഴിഞ്ഞപ്പോൾ റോഹൻ ശ്രദ്ധിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഹൻ്റെ പുറത്തായിട്ട് വളരെ വലിയൊരു മുഴ അവിടെ രൂപപ്പെട്ടു. അങ്ങനെ നാട്ടുകാരും എല്ലാവരും ആ വീട്ടിൽ കൂടി എല്ലാവരും ചോദിക്കേണ്ടത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഡോർ അടക്കാതെ ഇരുന്നത് എന്നൊക്കെ ചോദിക്കേണ്ടായി. അപ്പോൾ എല്ലാവർക്കും സംശയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പയ്യൻ എന്താണ് ഇങ്ങനെ വന്നേക്കണേ, സാധാരണ ഗ്രഹനാഥനാണ് വരാറ്, പക്ഷേ ഇത് ഈ പയ്യനാണല്ലോ പുറത്തിങ്ങനെ മുഴ വന്നിട്ട് കയ്യിലൊക്കെ പൊട്ടിയേക്കണേ, എന്തായിരിക്കും കാരണം എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഇവൻ്റെ അച്ചാച്ചൻ പറഞ്ഞത്, ഇവൻ്റെ അച്ഛൻ എന്തായാലും മരിച്ചു, അച്ഛൻ്റെ മകനാണ് അടുത്ത ഈ വീടിൻ്റെ നാഥൻ, അപ്പോൾ അതിൻ്റെ പേരിൽ ഇവനാണ് ഇവിടെ ഇപ്പോഴത്തെ നാഥനായിട്ട് നിൽക്കുന്നത്, അപ്പോൾ ശപി ശാപം ഇവനെയാണ് ഏൽക്കേണ്ടത്, അതിൻ്റെ പേരിലാണ് അവൻ എന്നെ വന്നേക്കണേ എന്ന് പറയുന്നു. ഇത് കേട്ടപാടെ റോഹനാകെ പേടിയാവുന്നു. അവൻ അപ്പോൾ ആ നിമിഷ നേരം കൊണ്ട് അവൻ്റെ സുഹൃത്തായ സുഹൃത്തിനെ വിളിക്കുന്നു, ഡൽഹിയിൽ നിന്ന് വിളിക്കുന്നു. ഡൽഹിയിൽ നിന്ന് സുഹൃത്ത് അപ്പോൾ തന്നെ വണ്ടി പിടിച്ച് നാട്ടിലേക്ക് വരാനുള്ള പ്ലാനിങ്ങിൽ നിൽക്കുന്നു. അതിൻ്റെ ഒപ്പം തന്നെ നാട്ടുകാരൊക്കെ പറയുന്നു, നമുക്ക് എന്തെങ്കിലും പ്രായശ്ചിത്തം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അപ്പം പറയുന്നു, ഇതുവരെ നമുക്ക് പ്രായശ്ചിത്തം ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല, വന്നു കഴിഞ്ഞാൽ വന്നതാണ് എന്ന് പറഞ്ഞ് അപ്പൂപ്പൻ നേരെ റോഹൻ്റെ അടുത്ത് ആശ്വസിപ്പിക്കുന്നു. റോഹൻ ആകെ ആകെ ഒരു ഉന്മേഷം എല്ലാം പോയി ഇങ്ങനെ ടയേർഡായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് റോഹൻ്റെ ഉറ്റ സുഹൃത്ത് ഡൽഹിയിൽ നിന്ന് വണ്ടി ഓടിച്ചു വരുന്നത്. വണ്ടി ഓടിക്കുന്ന സമയത്ത് വരുന്ന വഴിയിൽ ഏതൊരു മന്ത്രവാദിനെ കൂട്ടിയിട്ടാണ് ആൾ വരുന്നത്. അങ്ങനെ റോഹനെ കാണുന്നു. റോഹനെ കണ്ടപ്പോൾ തന്നെ ഇവർ ഭയപ്പെട്ടു. കാരണം മേത്തൊക്കെ പുറമൊക്കെ ഇങ്ങനെ പൊങ്ങി, മുഖത്തൊക്കെ ഇങ്ങനെ ചോരയുടെ പാടുകൾ, ആൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. അങ്ങനെ അങ്ങനെ ഓരോ ദിവസം കഴിയുന്നതോറും ഇവർ ക്ഷീണിച്ചുകൊണ്ടിരിക്കുകയാണ്. മന്ത്രവാദി അപ്പോൾ അപ്പൂപ്പൻ്റെ അടുത്ത് ചോദിക്കുന്നു, എവിടെയാണ് ഈ കക്കൂടയുടെ താമസം എവിടെയാണെന്ന് ചോദിക്കുന്നു. പറയുന്നു, വയലുകളിലാണ്, ഈ ഷുഗർ കെയിൻ്റെ ഒരു തോട്ടമുണ്ട് അവിടെ, അതിന് നടയിലായിട്ട് അതിന് നടുക്കായിട്ട് നിൽക്കുന്ന ഒരു നമ്മുടെ നോക്കുകുത്തിയൊക്കെ വെച്ചിട്ടുണ്ട്, കാക്കേനെ സ്കെയർ ക്രോ വെച്ചിട്ടുണ്ട്, അതിൻ്റെ അടുത്തായിട്ടാണ് താമസം എന്ന് പറയുന്നു. മന്ത്രവാദി നേരെ മന്ത്രങ്ങളും അതേപോലെ അവിടെ ചെറിയൊരു ഹോമകുണ്ടമൊക്കെ ഇട്ടിട്ട് അവിടെ നേരെ മന്ത്രം ജപിച്ചു തുടങ്ങി. കുറേ നേരം കഴിഞ്ഞപ്പോൾ അട്ടഹസിക്കുന്ന ശബ്ദം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പുറത്തേക്ക് വന്നു തുടങ്ങി. നിമിഷ നേരം കൊണ്ട് ആ ഒരു സ്കെയർ ക്രോ തൊട്ടടുത്തിരുന്ന അത് കൈവച്ചിട്ട് മന്ത്രവാദിയുടെ മേത്തേക്ക് വീഴുന്നു. അവിടെ മന്ത്രവാദിയുടെ കഴുത്ത് ഒടിച്ചു കളയുന്നു. മന്ത്രവാദിയുടെ മരിക്കുന്നു. ഇതും കൂടി കണ്ടപ്പോൾ ഇവർക്ക് റോഹനും കൂട്ടുകാരനും ഒന്നും കൂടി പേടിയായി. അവരവിടുന്ന് രക്ഷപ്പെടാം എന്ന് പറഞ്ഞ് ഓടുന്നു. ഓടി നേരെ ഇവരുടെ കാറിൽ കയറി തിരിച്ചു പോണ വഴിക്കാണ് റോഹന് മനസ്സിലായത് ഈ പോകുന്ന വഴി കക്കൂടയുടെ സ്ഥലത്തിൻ്റെ അടുത്ത് കൂടിയാണ് പോണതെന്ന്. അവിടെ എത്താറായപ്പോഴേക്കും കാറ് തന്നെ ബ്രേക്ക് ഡൗൺ ആയി. ചുറ്റും കക്കൂട വരുമ്പോഴുള്ള ആ ഒരു കൊതുകിൻ്റെ ഒരു വലയം അവർ ചുറ്റി പറന്നു തുടങ്ങി. റോഹന് പേടിയായി. റോഹന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ കക്കൂട ഫ്രണ്ടിൽ വന്ന് നിൽക്കാൻ തുടങ്ങി. റോഹൻ്റെ കൂട്ടുകാരൻ അപ്പോൾ ആ നിമിഷം പുറത്തേക്ക് ഇറങ്ങുന്നു. കക്കൂടയെ നേരിട്ട് കാണാലോ, വകവരുത്താലോ എന്നൊക്കെ പറഞ്ഞ് അടുത്തേക്ക് വരുന്നു. പക്ഷേ റോഹൻ്റെ കൂട്ടുകാരനെയും പൊക്കിയിട്ട് കക്കൂട പൊങ്ങിപ്പോകുന്നു. ആകാശത്ത് വെച്ചിട്ട് തല ഒടിച്ച് താഴേക്ക് ഇടുന്നു. കൂട്ടുകാരൻ അവിടെ മരണപ്പെടുന്നു. അതിനുശേഷം റോഹനെയും പൊക്കി കക്കൂട പോകുന്നു. റോഹൻ മരിക്കാൻ പതിമൂന്ന് ദിവസങ്ങളാണ് പറഞ്ഞിരുന്നത്. ഇനി ജസ്റ്റ് ഒരു പത്ത് ദിവസം കൂടി മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ആ പത്ത് ദിവസവും എല്ലാ ഡോറിൻ്റെ ഫ്രണ്ടിൽ പോയും ഈ റോഹൻ്റെ ബോഡി എറിയും. വയ്യാതിരിക്കുന്ന റോഹനെ എറിഞ്ഞ് എല്ലാ ഡോറിലും എറിഞ്ഞ് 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 ഏഴ് മണിയാകുമ്പോൾ എറിഞ്ഞിട്ട് കക്കൂട കക്കൂടയുടെ വീട്ടിലേക്ക് പോകുന്നു. അവസാനത്തെ പതിമൂന്നാമത്തെ ദിവസം രാത്രി ഏഴ് മണി ഏഴേകാലിനിടയിൽ ഭയങ്കരമായിട്ട് അലറുന്നൊരു ശബ്ദം. ആ ശബ്ദത്തിലൂടെ നാട്ടുകാർക്കും അതേപോലെ തന്നെ ഗ്രാമവാസികൾക്കും എല്ലാവർക്കും മനസ്സിലായി രോഹൻ ഇതേപോലെ മരണം അടഞ്ഞിരിക്കുന്നു. കക്കൂടയുടെ ശല്യം ഇന്നും ആ നാട്ടിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് സത്യാവസ്ഥ അറിയില്ല. നിങ്ങൾക്ക് ഇങ്ങനത്തെ കഥകൾ ഇഷ്ടമാണെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത കഥയായിട്ട് കാണാം. Thank you. Thanks for watching.